Bigg Boss Malayalam Season 7 ലൈവിൽ അങ്ങനെ നമ്മുടെ അക്ബറിൻ്റെ ഫാമിലി വീട്ടിൽ വന്നു. അക്ബറിന് കുറച്ച് സൂചനകളൊക്കെ നൽകുകയാണ്. ഭാര്യയും അതുപോലെ ഉമ്മയും പറയുകയാണ്, നീ കുറച്ചും കൂടി ആക്റ്റീവ് ആകണം, ഒരു സൈഡിൽ ഇങ്ങനെ മാറിയിരിക്കരുത് എന്ന് അവർ ഉപദേശിക്കുകയാണ്. അത് കൃത്യമായ കാര്യമാണ്. നമുക്കറിയാം, ആദ്യ സമയങ്ങളിലൊക്കെ അക്ബർ കുറച്ച് ആക്റ്റീവായിരുന്നു, ഒരുപാട് കണ്ടൻറ്റുകൾ തരുന്നുണ്ടായിരുന്നു, തമാശകളുണ്ടായിരുന്നു, പാട്ട് കാര്യങ്ങൾ ഒരുപാട് നല്ല രീതിയിലാണ് കളിച്ചു പോയിരുന്നത്. എന്നാൽ കുറേ ആയിട്ട് കുറച്ച് ഒഴിഞ്ഞു മാറുന്നതായിട്ട് നമുക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അക്ബർ അതിനൊരു കാരണം പറയുന്നുണ്ട്, നമുക്കിതിനുള്ളിൽ നിൽക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് നമുക്കറിയാം, അതിനകത്ത് നിൽക്കുന്നത് അത്ര ഈസിയല്ല. ഒരു മറ്റ് ലോകമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ ഇതിനുള്ളിൽ കഴിച്ചു കൂട്ടുക എന്നുള്ളത് ഇച്ചിരി വളരെ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇനിയും ഇവർ വന്ന് ഒക്കെ പോയി കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ ഒരു തിരിച്ചുവരവ് അക്ബറിൽ നിന്നും പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. ഏതായാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.